നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സത്യത്തിൽ നമ്മുടെ മുഖ്യമന്ത്രി ഇത്രയും അങ്ങ് പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഗവർണറുടെ ആവശ്യത്തിന് മുഖ്യമന്ത്രി വഴങ്ങിയെന്നും ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലർ നിയമനങ്ങളിൽ സമവായമുള്ള കഥ നമ്മൾ പത്രങ്ങളിൽ വായിച്ചതുമാണ്. കെ ടി യുവിൽ ഡോക്ടർ സിസ തോമസിനെയും ഡിജിറ്റൽ സർവകലാശാലയിൽ ഡോക്ടർ സജി ഗോപിനാഥിനെയും വി സിമാരായി നിയമിച്ച് ചാൻസലറായ ഗവർണർ ഉത്തരവിറക്കിയത് ശരിയാ ശരിയാണെങ്കിലും ഗവർണർ കളിച്ച കളി കണ്ട് സർക്കാർ അന്തം വിട്ടു. സർക്കാരും ഗവർണറും ധാരണയിലെത്താത്തതിനെ തുടർന്ന് നേരിട്ട് വി സി നിയമനത്തിന് സുപ്രീം കോടതി നടപടികൾ തുടങ്ങിയിരിക്കുകയാണ് എന്ന് നിയമനം നടത്തുന്നതും. നിലവിൽ ഡിജിറ്റൽ സർവകലാശാലയുടെ താൽക്കാലിക വി സിയായ ഡോക്ടർ സിസ തോമസിനെ കെ ടി യുവിൽ വി സിയായി നിയമിക്കണമെന്ന ഗവർണറുടെ പിടിവാശിക്ക് മുഖ്യമന്ത്രി Pinarayi വിജയൻ അങ്ങ് വഴങ്ങിക്കൊടുത്തതോടുകൂടിയാണ് സമവായമായത്. സിസ തോമസിനെ കെ ടി യുവിൽ നിയമിക്കാൻ മുഖ്യമന്ത്രി സമ്മതം അറിയിച്ചതോടുകൂടി ഡിജിറ്റൽ സർവകലാശാലയിൽ മുഖ്യമന്ത്രി നിർദ്ദേശിച്ച ഡോക്ടർ സജി ഗോപിനാഥിനെ നിയമിക്കാൻ ഗവർണറും തയ്യാറാവുകയായിരുന്നു. രണ്ടു ദിവസം മുൻപ് മുഖ്യമന്ത്രി ലോകഭവനിലെത്തി ഗവർണർ രാജേന്ദ്ര ആർലേക്കറെ കണ്ട് സമവായ സാധ്യതകൾ തേടിയിരുന്നു. പിന്നാലെയാണ് നിയമത്തിന് ധാരണയായത്. നേരത്തെ സർക്കാർ ശുപാർശ തള്ളി സിസ തോമസിനെ കെ ടി യുവിൽ ഗവർണറായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാനാണ് താൽക്കാലിക വി സിയായി നിയമിച്ചത്. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ സീനിയർ ജോയിന്റ് ഡയറക്ടറായിരുന്ന സിസ സർക്കാർ അനുമതികളില്ലാതെ വി സിയുടെ താൽക്കാലിക ചുമതല ഏറ്റെടുത്തതു മുതൽ സർക്കാരുമായി ഏറ്റുമുട്ടലിലായിരുന്നു നമ്മുടെ ഗവർണർ. പെൻഷൻ തടഞ്ഞതോടുകൂടി സുപ്രീം കോടതി വരെ പോയാണ് സിസ ആനുകൂല്യങ്ങൾ തേടിയെടുത്തത്. പിന്നീട് സിസയെ ഡിജിറ്റൽ സർവകലാശാലയിലും താൽക്കാലിക വി സിയായി ഇപ്പോഴത്തെ ഗവർണർ നിയമിച്ചിരുന്നു. സ്ഥിരം വി സി നിയമന തർക്കം സുപ്രീം കോടതിയിൽ എത്തിയതോടുകൂടിയാണ് റിട്ടയർഡ് ജസ്റ്റിസ് സുധാൻഷു ധൂലിയ അധ്യക്ഷനായ സെർച്ച് കമ്മിറ്റി രൂപവൽക്കരിച്ച് കോടതി നിയമന നടപടികൾ തുടങ്ങിയത്. സെർച്ച് കമ്മിറ്റി സമർപ്പിച്ച പാനലിൽ നിന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ച പേരുകളിൽ ഗവർണർ വിയോജിച്ചതോടുകൂടി വീണ്ടും പ്രതിസന്ധിയായി. സിസ തോമസിനെ നിയമിക്കാനാകില്ല എന്ന ഉറച്ച നിലപാടിലായിരുന്നു സർക്കാർ. ഇതോടെ സെർച്ച് കമ്മിറ്റിയോട് നേരിട്ട് പേരുകൾ കോടതിയിൽ സമർപ്പിക്കാൻ സുപ്രീം കോടതി ആവശ്യപ്പെട്ടു. രണ്ട് തവണ യോഗം ചേർന്ന കമ്മിറ്റി ബുധനാഴ്ച സുപ്രീം കോടതിയിൽ പേര് സമർപ്പിക്കാനിരിക്കെയാണ് സർക്കാരും ഗവർണറും സമവായത്തിലെത്തിയത്. വി സി നിയമനം നടത്തുന്നതും ഇക്കാര്യം കോടതിയെ അറിയിക്കും. ഡോക്ടർ സജി ഗോപിനാഥ് രണ്ടാം തവണയാണ് ഡിജിറ്റൽ സർവകലാശാല വി സി ആയി നിയമ നിയമിതനാകുന്നത്. നിലവിൽ കോഴിക്കോട് I I എമ്മിൽ പ്രൊഫസറാണ്. രണ്ട് വി സിമാരുടെയും നിയമനം നാല് വർഷത്തേക്കാണ്. ഇക്കളിയിൽ ദോഷമുണ്ടായത് കേരള സർവകലാശാല രജിസ്ട്രാർ അനിൽകുമാറിന് മാത്രം. രജിസ്ട്രാർ അനിൽകുമാറിനെ മാറ്റി ഡെപ്യൂട്ടേഷൻ അവസാനിപ്പിച്ച് അനിൽകുമാറിനെ ശാസ്താംകോട്ട ഡി ബി കോളേജിലേക്ക് പ്രിൻസിപ്പളായി തിരികെ നിയമിച്ച് സർക്കാർ ഉത്തരവ് പുറത്തിറങ്ങി. അനിൽകുമാറിന്റെ അഭ്യർത്ഥനയെ തുടർന്നാണ് മാറ്റിയത് എന്നാണ് സർക്കാർ പറയുന്നത്.
ഭാരതാംബ വിവാദത്തിൽ നേരത്തെ അനിൽകുമാർ സസ്പെൻഷനിലായിരുന്നു. ഗവർണർ പങ്കെടുത്ത പരിപാടി അവസാന നിമിഷം റദ്ദാക്കിയെന്നാണ് രജിസ്ട്രാർ വിവാദത്തിൽ പെട്ടത്. റദ്ദാക്കിയെങ്കിലും നിശ്ചയിച്ച പ്രകാരം പരിപാടി നടക്കുകയും ഗവർണർ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. കാവിക്കൊടി ഏന്തിയ ഭാരതാംബയുടെ ചിത്രം ഉപയോഗിച്ചത് സർവകലാശാലയുടെ നിബന്ധനകൾക്ക് വിരുദ്ധമാണ് എന്ന് കാട്ടിയാണ് രജിസ്ട്രാർ പരിപാടിക്ക് അനുമതി നിഷേധിച്ചത്. വലിയ പ്രതിഷേധങ്ങൾക്കിടെ ഗവർണർ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. വിഷയത്തിൽ വി സി മോഹനൻ കുന്നുമ്മലിനോട് ഗവർണർ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. സിൻഡിക്കേറ്റിന്റെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി രജിസ്ട്രാർ ഗവർണറോട് അത് അനാദരവ് കാട്ടിയെന്നായിരുന്നു അന്വേഷണ റിപ്പോർട്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സസ്പെൻഷൻ. ഇതിനുശേഷം വി സിക്കെതിരെ F I S F I വലിയ പ്രതിഷേധം ഉയർത്തി. പിന്നാലെ സിൻഡിക്കേറ്റ് സസ്പെൻഷൻ റദ്ദാക്കിയെങ്കിലും വി സി അംഗീകരിച്ചില്ല. സിൻഡിക്കേറ്റ് സസ്പെൻഷൻ റദ്ദാക്കിയതിന് പിന്നാലെ അനിൽകുമാർ തിരികെ സർവകലാശാലയിൽ എത്തിയെങ്കിലും രജിസ്ട്രാർ എന്ന ചുമതല വി സി മറ്റൊരാൾക്ക് കൈമാറുകയായിരുന്നു. സിൻഡിക്കേറ്റ് അടക്കം ഇടതു സംഘടനകൾ വി സിയുടെ തീരുമാനം അംഗീകരിക്കാതെ ഇരുന്നതും ഭരണസ്തംഭനം ഉണ്ടായതും കോടതിയിലേക്ക് നീണ്ടു. സർക്കാർ പിന്തുണ അനിൽകുമാറിനൊപ്പമായിരുന്നു. വിഷയം പരിഹാരമില്ലാതെ തുടരുന്നതിനിടയിലാണ് ഇപ്പോൾ സർക്കാർ മലക്കം മറിഞ്ഞിരിക്കുന്നത്. സസ്പെൻഷൻ നടപടി റദ്ദാക്കി തന്നെ തിരികെ ജോലിയിൽ പ്രവേശിപ്പിക്കണം എന്നാവശ്യപ്പെട്ട് അനിൽകുമാർ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഈ ഹർജി കോടതി പരിഗണിക്കാനിരിക്കെയാണ് സർക്കാർ ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നത് എന്നാണ് ശ്രദ്ധേയം. സർവകലാശാല വിഷയത്തിൽ ഗവർണറുമായുള്ള ഏറ്റുമുട്ടൽ സമവായത്തിന്റെ തലത്തിലേക്ക് എത്തിയതിന് പിന്നാലെയാണ് പുതിയ നീക്കം. Pinarayi വന്നതുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുമ്പാണ് സർക്കാരിന് പണി കിട്ടിയത്. മുഖ്യമന്ത്രിക്ക് കീഴിലുള്ള ഡിജിറ്റൽ സർവകലാശാലയിലെ കണക്കുകൾ ഓഡിറ്റ് ചെയ്യുന്ന ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ ഗവർണർ കത്തയച്ചു. സർവകലാശാലയിൽ സിസ തോമസ് കണ്ടെത്തിയ അഴിമതിയുടെ സംസാരിക്കുന്ന തെളിവുകളാണ് ഗവർണർ എ ജിക്ക് വിട്ടത്. ആർലേക്കറുമായി രമ്യതയിലെത്താൻ Pinarayi വിജയനെ പ്രേരിപ്പിച്ചത് മുഖ്യമന്ത്രി പ്രോ ചാൻസലറായിരിക്കുന്ന ഡിജിറ്റൽ സർവകലാശാലയിലെ കോടികളുടെ അഴിമതിയാണ്. മുഖ്യമന്ത്രി ഭരിക്കുന്ന I T വകുപ്പിന് കീഴിലാണ് സർവകലാശാല പ്രവർത്തിക്കുന്നത്. അതിനാൽ മുഖ്യമന്ത്രിയാണ് സർവകലാശാലയുടെ പ്രോ ചാൻസലർ. സർവകലാശാലയുടെ വൈസ് ചാൻസലർ ആയിരുന്ന ഡോക്ടർ സിസ തോമസ് ഫയലുകളും രസീതുകളും പരിശോധിച്ചപ്പോൾ വ്യാപക ക്രമക്കേട് കണ്ടെത്തിയിരുന്നു എന്നും I T വ്യവസായ വകുപ്പുകൾക്ക് പുറമെ വൻകിട സ്വകാര്യ സ്ഥാപനങ്ങളുടെയും കരാറുകൾ സർവകലാശാലയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അത് സർവകലാശാല നേരിട്ട് നിർവഹിക്കാതെ മറ്റ് പലർക്കും മറിച്ചു വിൽക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സർവകലാശാലയിലെ ഫാക്കൽറ്റിയും കരാറുകൾ എടുക്കുന്നതുവരെ തമ്മിൽ അവിശുദ്ധ ബന്ധമുണ്ട്. സർവകലാശാലയിലെ ഫാക്കൽറ്റികളിൽ പലർക്കും സ്വന്തമായി I T company ഉണ്ടെന്നും ഡോക്ടർ സിസ തോമസ് കണ്ടെത്തി. പലതിന്റെ പേരിലും വ്യാജ രസീതുകൾ സർവകലാശാലയിൽ ഹാജരാക്കിയിട്ടുണ്ട്. സർവകലാശാല സ്ഥാപിച്ചിട്ട് അഞ്ചു വർഷം കഴിഞ്ഞെങ്കിലും ഇതുവരെ ഓഡിറ്റ് നടത്തിയിട്ടില്ല. ഡോക്ടർ സിസ തോമസിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഓഡിറ്റ് നടത്താൻ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിനോട് ഗവർണർ ആവശ്യപ്പെട്ടത്. ഈ പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ ഗവർണറെ കണ്ടത്. കാരണം സർവകലാശാല ഓഡിറ്റ് നടത്തിയ കള്ളി വെളിച്ചത്താകുമെന്ന് മുഖ്യമന്ത്രിക്ക് നന്നായി അറിയാം. പണ്ട് കിഫ്ബിയിലും ഇതായിരുന്നു സർക്കാരിന്റെ കളി. ഓഡിറ്റ് നടത്താൻ സമ്മതിച്ചതുമില്ല. ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ എന്തു നടന്നാലും മുഖ്യമന്ത്രിയുടെ അറിവോടെയായിരിക്കും. മുൻ I A S ഉദ്യോഗസ്ഥൻ എം ശിവശങ്കറിന്റെ ആശീർവാദത്തോടെ ആണ് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് അഴിമതിക്ക് പേര് കേട്ട സ്ഥാപനമാണെന്ന് തുടക്കം മുതൽ തന്നെ അറിയാമായിരുന്നു. മുഖ്യമന്ത്രിക്ക് സ്വതന്ത്രമായി I T അധിഷ്ഠിത കാര്യങ്ങൾ നിർവഹിക്കാനുള്ള ഒരു സ്വന്തം സർവകലാശാല എന്ന നിലയ്ക്കാണ് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി പ്രവർത്തനം തുടങ്ങുന്നത്. ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിക്ക് കിഫ്ബി മാതൃകയിൽ ഓഡിറ്റ് വേണ്ട എന്ന് തീരുമാനിച്ചത് മുഖ്യമന്ത്രിയുടെ I T വകുപ്പാണ്. ഓഡിറ്റ് സംബന്ധിക്കുന്ന നിയമത്തിലെ പതിനാലാം വകുപ്പ് പ്രകാരം എല്ലാ വരവും ചെലവും കൃത്യമായി തന്നെ അറിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് വ്യക്തമാകുന്നത്. എന്നിട്ടും കിഫ്ബിയിൽ ഓഡിറ്റ് നടത്താനുള്ള സാഹചര്യം ഒരുക്കണമെന്നാവശ്യപ്പെട്ട് സി ആൻഡ് എ ജി സംസ്ഥാന സർക്കാരിന് കത്തയക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ആ കത്തിന് പുല്ലുവില പോലും മുഖ്യമന്ത്രി നൽകിയില്ല എന്നത് ഇവിടുത്തെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്തായാലും മുഖ്യമന്ത്രി സിസ തോമസിന്റെ കൃത്യമായ നടപടി ഭയന്നുവെന്ന് വേണം പറയാൻ. കേരള ഡിജിറ്റൽ സർവകലാശാലയെ മറയാക്കി ഈ ഗ്രഫീൻ ഗവേഷണത്തിന്റെ പേരിൽ കേന്ദ്ര സംസ്ഥാന ഫണ്ടുകൾ കൈക്കലാക്കാനുള്ള സർക്കാർ ഉന്നതരുടെ ശ്രമം ഗവർണറുടെ ഇടപെടലിലൂടെ ഇല്ലാതായത് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ്. രണ്ട് സ്വകാര്യ വ്യക്തികളെ മുന്നിൽ നിർത്തണം പണ നിർത്തി പണം കൈക്കലാക്കാനാണ് സർക്കാർ സി പി എം ഉന്നതർ ശ്രമിച്ചതുകൊണ്ടേയിരുന്നത്. കേന്ദ്രത്തെ പറ്റിച്ച് കോടികൾ അടിച്ചു മാറ്റാനുള്ള നീക്കം കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ അന്വേഷിക്കുമെന്നാണ് സൂചന. ഗവർണറുടെ നിർദ്ദേശപ്രകാരമാണ് നടപടി. ഭാവിയുടെ പദാർത്ഥം എന്ന് വിശേഷിപ്പിക്കുന്ന ഇപ്പോഴും പൂർണ്ണമായും വികസിച്ചിട്ടില്ലാത്ത ഗ്രഫീനിൽ ഗവേഷണ സംരംഭക പദ്ധതി പ്രഖ്യാപിച്ചാണ് ഉന്നത ബന്ധമുള്ള ചിലരുടെ നേതൃത്വത്തിൽ ഇതിനുള്ള നീക്കം നടത്തിയത്. വ്യക്തികൾ കേന്ദ്രീകരിച്ചാണ് നീക്കങ്ങൾ ആരംഭിച്ചത് എങ്കിലും സംസ്ഥാന വ്യവസായ വകുപ്പ് പദ്ധതി ഏറ്റെടുത്തതോടുകൂടി കൂടുതൽ വിശ്വാസ്യത കൈവരിക്കുകയായിരുന്നു. രാജ്യത്തെ ആദ്യ ഗ്രഫീൻ ഗവേഷണ കേന്ദ്രം എന്ന നിലയ്ക്ക് ഏറെ കൊട്ടിഘോഷിച്ചാണ് കേരളം ഈ പദ്ധതി പ്രഖ്യാപിച്ചത്. ഡിജിറ്റൽ സർവകലാശാലയ്ക്കോടൊപ്പം ഡാറ്റ സ്റ്റീല് സഹകരിക്കുമെന്ന് വൻ പ്രചാരണമുണ്ടായിരുന്നു എങ്കിലും പിന്നീട് ഡാറ്റ സ്റ്റീല് പദ്ധതിയിൽ നിന്ന് അപ്രത്യക്ഷമാവുകയായിരുന്നു. ഉഡായിപ്പ് കണ്ടുപിടിച്ചത് കാരണമാണ് ഡേറ്റ പിൻ പിന്മാറിയത് എന്ന് പറയപ്പെടുന്നുണ്ട്. കേന്ദ്ര ഇലക്ട്രോണിക് ഇൻഫർമേഷൻ വകുപ്പ് സംസ്ഥാന സർക്കാരും ചേർന്ന ഗ്രഫീൻ അറോറ എന്ന് പേരിട്ട പദ്ധതിക്കായി തൊണ്ണൂറ് ദശാംശം എട്ട് അഞ്ച് കോടി രൂപയാണ് അനുവദിച്ചത്. ഇതിന് കേന്ദ്രം മുപ്പത്തേഴ് ദശാംശം ആറ് മൂന്ന് കോടിയും സംസ്ഥാനം നാൽപ്പത്തിയേഴ് ദശാംശം രണ്ട് രണ്ട് കോടിയും അനുവദിക്കുമ്പോൾ സ്വകാര്യ വ്യവസായ സംരംഭകരിൽ നിന്ന് പത്ത് കോടി സമാഹരിക്കുമെന്നും രേഖകളിൽ പറഞ്ഞിരുന്നു. ഇതിനു പുറമെ പൊതു സ്വകാര്യ പങ്കാളിത്തത്തിൽ ഗ്രഫീൻ പൈലറ്റ് ഉത്പാദന കേന്ദ്രം സ്ഥാപിക്കാൻ ഇരുന്നൂറ്റി മുപ്പത്തേഴ് കോടിയുടെ മറ്റൊരു പദ്ധതിയും സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തിൽ പദ്ധതിക്കുള്ള ആദ്യഘട്ടമായി കേന്ദ്ര ഇലക്ട്രോണിക്സ് വകുപ്പ് മന്ത്രാലയം ഡിജിറ്റൽ സർവകലാശാല വഴി അനുവദിച്ച മൂന്ന് ദശാംശം ഒൻപത് നാല് കോടി ചെലവഴിച്ചതിലെ പൊരുത്തക്കേട് ചൂണ്ടിക്കാണിച്ച vice chancellor doctor Ciza Thomas ഇപ്പോൾ ഗവർണർക്ക് കത്തെഴുതിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനാറിന് കേന്ദ്ര ഇലക്ട്രോണിക് മന്ത്രാലയം ഗ്രഫീൻ അരോറ പദ്ധതിക്ക് ഭരണാനുമതി നൽകുമ്പോൾ അത് ലഭിച്ച Indian graphene engineering and Innovation Centre I G E I C എന്ന കമ്പനി നിലവിൽ വന്നിട്ടില്ല. ഇൻവോയ്സുകളിലും വൗച്ചറുകളിലും ഈ രണ്ട് വിലാസങ്ങൾ കൂടാതെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്യുന്ന പള്ളിപ്പുറം കമ്പനിയുടെ വിലാസമായി കാണിച്ചിട്ടുണ്ടെന്ന് വൈസ് ചാൻസലർ സിസ തോമസ് ഗവർണർക്ക് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. വി സിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇടപാടുകൾ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഗവർണർ രംഗത്ത് വന്നിട്ടുണ്ട്. ഡിജിറ്റൽ സർവകലാശാലയെ മുന്നിൽ നിർത്തി കേന്ദ്ര സംസ്ഥാന ഫണ്ടുകൾ ഗ്രഫീൻ ഗവേഷണത്തിനു വേണ്ടി സ്വകാര്യ കമ്പനിയിലേക്ക് മാറ്റുന്നതിനെ കുറിച്ച് പോലീസ് അന്വേഷണം വേണമെന്നും ഇടപാടുകൾ സി എ ജി അന്വേഷിക്കണമെന്നുമാണ് ഗവർണർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് അവസാനം പുറത്തുവന്ന അഴിമതിയാണ്. ഇത്തരത്തിൽ എത്രത്തോളം അഴിമതികൾ നടന്നിട്ടുണ്ടെന്ന് പരിശോധിക്കാനാണ് ഓഡിറ്റ് കളം ഒരുങ്ങുന്നത്. മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിലുള്ള കലഹം അവസാനിച്ചെന്ന പത്രങ്ങൾ കൊട്ടിഘോഷിക്കുമ്പോഴാണ് ഗവർണർ മർമ്മത്തിൽ കുത്തിയത്.